എല്ലാവർക്കും Happy with sini's life ലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമല്ലേ? ഞാൻ വന്നിരിക്കുന്നത് എല്ലാവർക്കും കോമൺ ആയിട്ട് കാണപ്പെടുന്ന നമ്മുടെ റിങ്കോസ്റ്റൈൽ അഥവാ ഫോക്സ് ടെയിൽ ഓർക്കിഡിന്റെ സെയിൽ വീഡിയോ ആയിട്ടാണ് കേട്ടോ. ഇതാണ് fox tail orchid. മിക്കവരും കണ്ടിട്ടുണ്ടായിരിക്കും. ഇത് ഇങ്ങനെ നമ്മൾ കണ്ട നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഇത് നോക്കിയാൽ ഇതിങ്ങനെ മരത്തമ്മയാണ് ഇത് കൂടുതലുണ്ടായിരിക്കുക. ആദ്യമാണ് കൂടുതൽ വളരാ ഈ പ്ലാന്റ്. ഈ മരത്തമ്മ വെച്ച് വന്നാൽ ഇതുമേ കണ്ട വിത്ത് ഫ്ലവർ കണ്ട ഫ്ലവറായിട്ട് നല്ല പ്ലാന്റാണിത്. അപ്പോൾ ഇതിന്റെ വിത്ത് ഫ്ലവർ അല്ലെങ്കിൽ വിത്ത് ബഡായിട്ടുള്ള പ്ലാന്റുകൾ അതിൽ 10-20 എണ്ണം ഉണ്ട്. അതിന് ഒരു പ്ലാന്റിന് 250 റുപ്പീസ്. ഫ്ലവറായ പ്ലാന്റ് വിത്ത് ബഡ് വന്ന പ്ലാന്റിന് 250 റുപ്പീസ്. അതല്ല ഇതിന്റെ മെച്യൂർഡ് പ്ലാന്റ് വിത്ത് ഫ്ലവർ ആവാറായ പ്ലാന്റിന് 100 120 റേഞ്ചിൽ. അതല്ല ഇതിന്റെ കുഞ്ഞ് സീഡ്ലിംഗ് ഉണ്ട്, സീഡ്ലിങ്ങിന് 80 രൂപ അങ്ങനെ റേറ്റ് കിട്ടാ. വിത്ത് ഫ്ലവറായിട്ടുള്ള വലിയ പ്ലാന്റിന് 250 രൂപ. പിന്നെ അതിന്റെ ഈ ഒരു കളറുള്ളൂ കേട്ടോ, വൺ കളറ്. ഇതിന്റെ മെച്യൂർ പ്ലാന്റിന് 100 120 അങ്ങനെ. ഇതിന്റെ കുഞ്ഞ് സീഡ്ലിങ്ങിന് 80 രൂപ അങ്ങനെ കേട്ടോ. അപ്പോൾ ഇൻട്രസ്റ്റ് ചെയ്തിട്ട് ഏറ്റവും ചെറിയ സീഡ്ലിങ് ഇതിനേക്കാളും വലിപ്പമുണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ ഇൻട്രസ്റ്റ് ഉള്ളതിന് എന്റെ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുക. പിന്നെ അടുത്ത മൺഡേയാണ് ഈ പ്ലാന്റ് അയക്കുക കേട്ടോ. DTDC speed post available ആണ്. Thank you for watching.